ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലാണ് ഞാൻ പ്രസിദ്ധ കവി എ കെ രാമാനുജനെ പരിചയപ്പെടുന്നത്. അന്ന് ഞാൻ കൊല്ലം ശ്രീനാരായണ കോളേജിൽ ഇൻ്റർമീഡിയറ്റ് വിദ്യാർത്ഥിയായിരുന്നു. അദ്ദേഹം ഞങ്ങളെ ടെന്നിസൻ്റെ കവിത പഠിപ്പിച്ചു. കവിതയുടെ മർമ്മം മനസ്സിലാക്കുകയും അത് വിദ്യാർത്ഥികൾക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യാൻ അദ്ദേഹത്തിനുള്ളതുള്ള കഴിവ് ഞാൻ മറ്റാരിലും കണ്ടിട്ടില്ല. ഒരു കൊല്ലമേ അദ്ദേഹം പഠിപ്പിച്ചുള്ളൂ. അച്ഛൻ്റെ ആകസ്മികമായ മരണത്തെ തുടർന്ന് അദ്ദേഹത്തിന് നാട്ടിൽ മടങ്ങിപ്പോകേണ്ടി വന്നു. പിന്നീട് ഞാൻ അദ്ദേഹത്തെ പറ്റി കേട്ടിട്ടേയില്ല. അദ്ദേഹം ഒരു ഇന്ത്യൻ ഇംഗ്ലീഷ് പോയറ്റാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ഇന്ദിരാഗാന്ധിയുടെ കയ്യിൽ നിന്ന് അദ്ദേഹം പത്മശ്രീ അവാർഡ് വാങ്ങിച്ച വാർത്ത വായിച്ചപ്പോഴാണ് ആ പ്രസിദ്ധനായ ഇന്ത്യൻ ഇംഗ്ലീഷ് കവി എ കെ രാമാനുജൻ എന്നെ എസ് എൻ കോളേജിൽ ടെന്നിസൺ കവിത പഠിപ്പിച്ച അതേ എ കെ രാമാനുജനാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ഉണ്ടായ അത്ഭുതാദരങ്ങൾ ആണ് ഈ പുസ്തകം എഴുതാൻ എന്നെ പ്രേരിപ്പിച്ചു. നമുക്ക് ടാഗോർ ഉൾപ്പെടെ നിരവധി ഇന്ത്യൻ ഇംഗ്ലീഷ് കവികൾ, അത് സരോജിനി നായിഡുവാണ് ഇന്ത്യൻ ഇംഗ്ലീഷ് കവിതയുടെ കാൽപ്പനികതയുടെ അവസാനം കുറിച്ചു. പിന്നീടുള്ള കവികൾ പലർക്കും ആവശ്യമില്ലാത്ത അലങ്കാരപ്രയോഗങ്ങളൊന്നും കവിതയിൽ വേണ്ട എന്ന അഭിപ്രായക്കാരായിരുന്നു. അവരിൽ അഗ്രഗണ്യനായിരുന്നു എ കെ രാമാനുജൻ. അദ്ദേഹത്തിൻ്റെ കവിതയുടെ പ്രധാന ലക്ഷണം അതിൻ്റെ മിതത്വമാണ്. അനാവശ്യമായ ഒരു വാക്കുപോലും അദ്ദേഹം ഉപയോഗിച്ചു വന്നിട്ടില്ല. വാക്കുകൾ ഇത്രയും വാക്കുകളിൽ ഇത്രയും മിതത്വം പാലിച്ച ഒരു ഇന്ത്യൻ ഇംഗ്ലീഷ് കവിയെ കാണാൻ പ്രയാസം. വാസ്തവത്തിൽ രാമാനുജനെ രാമാനുജനാക്കിയത് അദ്ദേഹം തമിഴ് ഭാഷയിലെ ക്ലാസിക് സാഹിത്യമായ സംഘകാല കവിതകൾ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം. ആ കവിതകളുടെ മാധുര്യവും ലാളിത്യവും അത്ഭുതകരമായി ആയിരുന്നു. അതുപോലെ അദ്ദേഹം തമിഴ് ഭാഷയ്ക്ക് ചെയ്ത സംഭാവന അതും വിവർത്തന രൂപത്തിലാണ്. വൈഷ്ണവ ഭക്തിപ്രസ്ഥാനത്തിലെ പ്രസിദ്ധനായ നമ്മാഴ്വാറുടെ കവിതകൾ അദ്ദേഹം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തു. കർണാടകത്തിലെ വീരശൈവ പ്രസ്ഥാനത്തിലെ സിദ്ധന്മാരുടെ വചനങ്ങൾ അതുപോലെ അദ്ദേഹം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തു. കർണാടകത്തിന് ആ കർണാടക ഭാഷയ്ക്കും സാഹിത്യത്തിനും ചെയ്ത മറ്റൊരു പ്രസിദ്ധമായ സംഭാവനയാണ് കർണാടകത്തിൽ ഉള്ള പഴഞ്ചൊല്ലുകൾ മുഴുവൻ സമാഹരിച്ച് പുസ്തകരൂപത്തിലാക്കിയത്. കർണാടക സാഹിത്യത്തിൻ്റെ നൂതന ശൈലിയിൽ അദ്ദേഹം വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. കർണാടകത്തിലെ പ്രസിദ്ധരായ രണ്ടെഴുത്തുകാർ അദ്ദേഹത്തിൻ്റെ ആരാധകരായിരുന്നു. ഒന്ന് സംസ്കാര എന്ന നോവൽ എഴുതിയ you are Ananthamurthy, മറ്റൊന്ന് എല്ലാവർക്കും അറിയാവുന്ന ഗിരീഷ് കർണാട്. അനന്തമൂർത്തിയുടെ സംസ്കാര രാമാനുജൻ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. ഗിരീഷ് കർണാടിനെ ഏറെ സ്വാധീനിച്ചിട്ടുണ്ട് രാമാനുജൻ. രാമാനുജൻ അമേരിക്കയിൽ നിന്ന് മൈസൂറിൽ വരുമ്പോൾ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ ഗിരീഷ് കർണാട് ഒരു നാടകം എഴുതും. അതിൻ്റെ ആശയം മുഴുവൻ രാമാനുജൻ്റെതായിരിക്കുമെന്ന് പറയപ്പെടും.